ബംഗ്ലാദേശിൽ വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലാപകാരികളെ പിന്തുണച്ച ആളുകൾക്കെതിരെ പോലും യു എ ഇ എന്ന രാജ്യം ശക്തമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു അറേബ്യൻ രാജ്യം പോലും കലാപകാരികളെ പിന്തുണക്കുന്നവർക്കെതിരെ പോലും ശക്തമായ നടപടിയെടുത്തു മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നമ്മുടെ രാജ്യത്തെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്കാണ് വിളിച്ചു കൊണ്ടുപോവാൻ ശ്രമിക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങൾ, മമതാ ബാനർജി കലാപവുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനം, യു എ ഇ എന്ന രാജ്യമെടുത്തിട്ടുള്ള തീരുമാനം, ഈ വിഷയങ്ങളിലേക്കൊക്കെ തന്നെ നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് ബംഗാളിൽ നടക്കുന്ന കലാപവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെടുത്ത നിലപാടുകൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടിക്കാര് ഉൾപ്പെടെയുള്ള ആളുകൾ എടുത്തത്, സകല ആളുകളും നിലകൊള്ളുന്നത് ബംഗ്ലാദേശിലെ കലാപകാരികൾക്കൊപ്പം. അവര് സമരം ചെയ്യുക, മുപ്പത് ശതമാനം സംവരണത്തിന് വേണ്ടി എന്നൊക്കെ അവര് നിരന്തരം പറയുന്നത്. അങ്ങനെ ഒരു സംവരണത്തിന് വേണ്ടിയായിരുന്നു അവർ സമരം ചെയ്തത് എങ്കിൽ ബംഗ്ലാദേശിലെ സുപ്രീം കോടതി ഈ കലാപത്തെ തുടർന്ന് സകലതും നിർത്തലാക്കി. ഇവരുന്നയിച്ച സകല വിഷയങ്ങളും നിർത്തലാക്കി. പക്ഷെ കലാപം നിർത്തിയിട്ടില്ല. അവരുടെ ആവശ്യം ഷെയ്ഖ് ഹസീന, ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണോ? അപ്പോ അവരുടെ ലക്ഷ്യം എന്താണ്? സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ അയൽ രാജ്യമാണ്, തൊട്ടടുത്തുള്ള രാജ്യം. ഈ രാജ്യത്തിന് സകല കാര്യങ്ങളിലും നമ്മുടെ രാജ്യത്തിന് കൃത്യമായ താല്പര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തോട് വളരെ നല്ല രീതിയിൽ സൗഹൃദം നിലനിൽക്കുന്ന ഭരണാധികാരികൾ തന്നെ അവിടെ വരേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കൂടി ആവശ്യമാണ്. ഷെയ്ഖ് ഹസീന നിലവിലെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തോട് വളരെ അടുപ്പമുള്ളൊരു പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. പാകിസ്ഥാനും ചൈനക്കും നമ്മുടെ ശത്രു രാജ്യങ്ങൾക്കൊക്കെ തന്നെ അവിടെ മറ്റൊരു ഭരണാധികാരി, അതായത് നമ്മുടെ ഭാരതത്തോടെതിരെ നിൽക്കുന്ന ഒരു ഭരണാധികാരി അവിടെ വരേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങളുടെ ആവശ്യ. അതിനു വേണ്ടിയിട്ട് കലാപകാരികൾക്ക് പുറത്തു നിന്ന് പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള ആളുകൾ പിന്തുണ കൊടുക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനെ മറികടന്ന് മറ്റൊരു ഭരണാധികാരിയെ കൊണ്ടുവരാനായിപ്പോ കലാപകാരികള് കലാപം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആ കലാപകാരികൾക്ക് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും വലിയ പിന്തുണയാ കൊടുക്കുന്നത്. ഈ നെറികെട്ടവന്മാരെ, ഈ നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം നിലകൊള്ളുന്നവരെയൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം. നിങ്ങളൊന്ന് അറേബ്യൻ രാജ്യമായിട്ടുള്ള യു എ ഇ എടുത്ത തീരുമാനമൊന്ന് അറിയണോ? ഈ ബംഗ്ലാദേശിലെ കലാപകാരികൾക്ക് പിന്തുണ കൊടുത്തു, ഒരു പ്രകടനം വിളിച്ചു. അൻപത്തിയേഴ് ആളുകള്, അതിൽ അൻപത്തിമൂന്ന് ആളുകൾക്കെതിരെയും പത്ത് വർഷം തടവ് കൊടുത്തു. ബാക്കി വരുന്നതിൽ മൂന്ന് പേർക്ക് ജീവപര്യന്തം, ഒരാൾക്ക് പതിനൊന്ന് വർഷ തടവ്. ഈ ശിക്ഷ കഴിയുന്ന സമയത്ത് തന്നെ നാട് കടത്തുകയും ചെയ്യും. അതായത് കലാപകാരികളെ പിന്തുണക്കുന്നവർ പോലും വലിയ അപകടകാരികളാണ്. കാരണം യു എ എന്ന രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളുമുണ്ട്. അതൊന്നും തന്നെ അംഗീകരിക്കാതെ അവർ എന്തും യു എ ഇയിൽ പോലും ചെയ്യാൻ തുനിഞ്ഞതുകൊണ്ട് യു എ ശക്തമായ നടപടിയെടുത്തു. യു എ എന്ന രാജ്യം പോലും ശക്തമായ നടപടിയെടുത്താണ് മുന്നോട്ട് പോകുന്നത്. ആരെ? കലാപകാരികളെ പിന്തുണക്കുന്ന ആളുകൾക്ക് എതിരെ പോലും. അതേസമയം നമ്മുടെ രാജ്യത്തെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എന്താ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ബംഗ്ലാദേശിൽ ഉള്ള ആളുകളോട് ബംഗാളിലേക്ക് വരൂ, ഞങ്ങൾ ഇവിടെ വാതിൽ തുറന്നിടാമെന്നൊക്കെയാ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുന്നത്. ഇതൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മറ്റു പലരെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മമതയൊക്കെ നമ്മുടെ രാജ്യത്തെ പോലും ഒറ്റിക്കൊടുക്കുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.